സ്നേഹിക്കാൻ വേണ്ടി സമയം ചിലവഴിക്കാം എന്നാൽ സമയം ചിലവാക്കാൻ വേണ്ടി ആരെയും സ്നേഹിക്കരുത് ചിലർ വാക്കുകൾ കൊണ്ട് സ്നേഹിക്കും ചിലർ പ്രകടനങ്ങൾ കൊണ്ട് സ്നേഹിക്കും ചിലർ പ്രലോഭനങ്ങൾ കൊണ്ട് സ്നേഹിക്കും ചിലർ വാഗ്ദാനങ്ങൾ കൊണ്ട് സ്നേഹിക്കും ചിലർ ബുദ്ധി കൊണ്ട് സ്നേഹിക്കും ചിലർ ഇഷ്ടപ്പെട്ടതായി നടിക്കും ചിലർ ആവശ്യാനുസരണം നമ്മളെ ഉപയോഗിക്കും നമ്മൾ കൊടുക്കുന്ന സ്നേഹം സത്യമായതുകൊണ്ടോ ആത്മാർത്ഥതയുള്ളതായതുകൊണ്ടോ കിട്ടുന്നവർക്ക് അത് തിരിച്ചറിയാനുള്ള മനസ്സുണ്ടാകും എന്ന തോന്നലിൽ നിന്നും എത്ര പെട്ടെന്നാണെന്നേ മനുഷ്യൻ ആരുമില്ലായ്മയിലേക്ക് ചുരുങ്ങിപ്പോകും എത്രനാൾ കൂടെ ഉണ്ടായി എന്നതിലല്ല എത്രമേൽ നമ്മളെ മനസ്സിലാക്കി എന്നതിലാ അന്നേ കാര്യം രാപ്പകിലുകളൊക്കെ ഏറെ ഉണ്ടായിട്ടും കൂടെയുള്ള ഒരാളിൻ്റെ ഉള്ളറിയാതെ രാവിലേറുമ്പോൾ ഉടലെറിയാൻ മാത്രമായി മാറിപ്പോകരുതെന്നേ ഈ സ്നേഹവും ബന്ധവുമൊക്കെ